ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് വെച്ചാൽ, മുട്ട വിരിയിക്കാൻ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ അത് പൂവനാണോ പെടയാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതിന്റെ ചെറിയൊരു വിശദീകരണമാണ്. ഒരു 80% 90% അത് ശരിയായിട്ട് സംഭവിക്കാറുണ്ട്. അത് എങ്ങനെയാണ് എന്നുള്ളത് അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ ഞാൻ എൻ്റെ ഇൻക്യുബേറ്ററിൽ പുതിയ ബാച്ച് മുട്ട വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ഇൻക്യുബേറ്റർ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിന്റെ ഇതുണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാർഡ്ബോർഡ് ബോക്സും തെർമോക്കോളും വെച്ചിട്ട് സിമ്പിളായിട്ട് എങ്ങനെ ഒരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഇൻക്യുബേറ്റർ തന്നെയാണ് ഇതിലിപ്പോ എട്ടാമത്തെ ഒമ്പതാമത്തെ ബാച്ച് മുട്ടയാണ് വെക്കുന്നത്. അപ്പൊ ഈ ബാച്ച് മുട്ട ഇതിൽ വെച്ചപ്പോ നിങ്ങൾ ചോദിച്ചിരുന്ന കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു മുട്ടകളെ കുറിച്ച്. അതിലൊരു സംശയത്തിന് ഒരു മറുപടി തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഇതിൽ ഇപ്പൊ വെച്ചിരിക്കുന്ന മുട്ടകളിൽ വിരിഞ്ഞിറങ്ങുമ്പോ പെടയും പൂവനെയും എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളത് കുറെ ആളുകൾ ചോദിച്ചിരുന്ന കാര്യമായിരുന്നു. അപ്പൊ അത് ഒരു ചെറിയ വിശദീകരണം നൽകാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഞാനിപ്പോ ഇവിടെ ഒരു 6 മുട്ട എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് നമ്മുടെ ഒരു കാൽക്കുലേഷൻ പ്രകാരം 3 എണ്ണം പൂവനും 3 എണ്ണം പെടയായിട്ടാണ് സാധാരണ വിരിഞ്ഞു വരാറുള്ളത്. അപ്പൊ അത് എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഒരു ഏകദേശം ഐഡിയ മനസ്സിലാവുന്നുണ്ടാവും. ഇതിപ്പോ ഈ ഒരു മുട്ടയും ഈ ഒരു മുട്ടയും തമ്മിൽ അതിന്റെ ഷേപ്പ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ മുട്ട ഏകദേശം ഒരു ഉരുണ്ട ഷേപ്പാണ് ഇതിനുള്ളത്, ഉരുണ്ടിരിക്കുന്നൊരു ഷേപ്പാണ്. പക്ഷെ ഈ മുട്ട കുറച്ച് നീളൻ ഷേപ്പുള്ളൊരു മുട്ടയാണ്. അപ്പൊ ഇത് എങ്ങനെയാണ് സംഭവം എന്ന് വെച്ചാൽ, ഇതുപോലെ ഉരുണ്ടിരിക്കുന്ന മുട്ട വിരിഞ്ഞു വരുമ്പോ
സാധാരണഗതിയിൽ പിടയും ഈ കാണുന്ന നീളത്തിലുള്ള മുട്ട പൂവനാണ് ഉണ്ടാവുക. ഉരുണ്ടത് പിടയും നീളത്തിലുള്ളത് പൂവനും
ഇരിക്കുന്നതാണ്. ഇതും ഈ ഉരുണ്ടിട്ടിരിക്കുന്നതാണ്. നേരെ മറിച്ച് ഈ കാണുന്ന മുട്ട കുറച്ച് നീളമുള്ളതാണ്, ഇതും നീളത്തിലുള്ള മുട്ടയാണ്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഇതിലത്തെ ഈ 6 മുട്ടയില് 3 എണ്ണം പൂവനും 3 എണ്ണം പെടയായിട്ടാണ് വിരിഞ്ഞു വരുമ്പോ ഉണ്ടാവുക എന്നുള്ളത്. ഇത് നിങ്ങൾ കുറെ ആളുകൾ മുട്ട വിരിയിക്കാൻ വെക്കുന്നതിന് മുമ്പ് പൂവനോ പെടയോ എങ്ങനെ തിരിച്ചറിയുമെന്ന് കുറെ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് ചെയ്ത ഒരു ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.